കടലും കടൽപ്പാട്ടും സംഗീതവുമെല്ലാം ലോകത്തെല്ലായിടത്തും കാണും. മത്സ്യവും മുത്തുകളും തേടി കടലിന്റെ ഏകാന്തതയിലേക്കുള്ള യാത്രയിൽ ഈണത്തിലും താളത്തിലും ചൊല്ലുന്ന പാട്ടുകളായിരുന്നു പണ്ടുകാലം മുതലേ കൂട്ട്. അങ്ങനെ പൂർവ്വകാല തലമുറകളിലൂടെ കേട്ട് കേട്ട് പഠിച്ച കടൽ പാട്ടുകളുടെ മത്സരത്തിനായി വേദിയൊരുക്കുകയാണ് ഖത്തറിന്റെ സാംസ്കാരിക ആസ്ഥാനമായ കത്താറ കൾച്ചറൽ വില്ലേജ്. വേരറ്റുപോയതും തലമുറകൾക്കിടയിൽ കണ്ണികൾ മുറിഞ്ഞതുമായ പഴയകാലത്തെ കടൽ ജീവിതത്തിന്റെ ഭാഗമായ പാട്ടുകളെ പുതുതലമുറയിലേക്ക് പകരുന്ന അൽനഹ്മ മത്സരത്തിന് ഏപ്രിൽ 26-ന് ഖത്താറയിൽ തുടക്കം കുറിക്കും. ഖത്തറിലെയും Gulf മേഖലയിലെയും കടൽ ജീവിതങ്ങളോട് ചേർന്ന നാടോടി കഥകളുടെയും സംഗീതത്തിന്റെയും സമ്പന്നമായ പൈതൃകത്തെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് അൽനഹ്മ സംഘടിപ്പിക്കുന്നത്. ദീർഘകാലത്തെ ചരിത്രമുള്ള പാട്ടുകളും നാടോടി സംഗീതവും ഉൾക്കൊള്ളുന്ന പാരമ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഖത്താറയുടെ ദൗത്യത്തിന്റെ ഭാഗമാണ് അൽനഹ്മ മത്സരം. മറ്റു Gulf രാജ്യങ്ങൾക്കൊപ്പം ഖത്തറിനും നാടോടി സംഗീതത്തിന്റെ വലിയ പാരമ്പര്യമുണ്ട്. ഇതിൽ കടൽ ജീവിതവുമായി ബന്ധപ്പെട്ട സംഗീതവും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മുത്തുവാരൽ ജോലിയുമായി ബന്ധപ്പെട്ട ഗാനങ്ങൾ പഴയകാലത്ത് ജോലിയുടെ അവിഭാജ്യ ഘടകമായിരുന്നു. ഓരോ പായ്ക്കപ്പലിനും ഒരു ഗായകനുണ്ടായിരിക്കും. അദ്ദേഹമാണ് നഹം എന്നറിയപ്പെടുന്നത്. വെള്ളിയാഴ്ച മുതൽ ഖത്താറ ഡ്രാമ തിയേറ്ററിൽ വൈകുന്നേരം 6:30 മുതൽ 8:30 വരെയാണ് അൽനഹ്മ സംഗീത മത്സരം നടക്കുക. അൽനഹ്മയുടെ നാലാം പതിപ്പിനാണ് ഇത്തവണ കൊടിയുയരുന്നത്. നഹാം അൽ ഖലീജ് എന്ന പേരിൽ ഏപ്രിൽ 30 വരെയാണ് മത്സരങ്ങൾ നടക്കുക.